Dhakshinadesigns പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു ഓർഗൻസ ഫാബ്രിക്കാണ് ഞാനിന്ന് കട്ട് ചെയ്യാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ ഓർഗൻസ ഫാബ്രിക് റെഡ് കളറിലുള്ള, ഈ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാട്ടിലും ഇച്ചിരി കൂടെ നല്ല റെഡാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ ഇങ്ങനത്തെ കളറാണെങ്കിൽ ഇതിന് നല്ല ഇച്ചിരി കൂടെ നല്ല റെഡാണ്. ഇതിൽ ഇതേപോലെ പൂക്കളുള്ള ഓർഗൻസ ഫാബ്രിക്കാണ്. ഈ ഫാബ്രിക്ക് ഞാൻ രണ്ടര മീറ്ററാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ലൈനിങ് കൂടെ എടുക്കണേ. അപ്പോൾ ലൈനിങ് ഞാൻ എടുത്തേക്കുന്നത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. അത് നമ്മൾ സാധാ ഒരു kurti മടക്കത്തില്ലേ, അതേപോലെ നാലായിട്ട് ഞാനിങ്ങനെ നിവർ മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഹിപ്പിൻ്റെയോ ഏതാ ഏതാ സൈസ്, അവിടുത്തെ വണ്ണം ഏതാണ് കൂടുതലെന്ന് നോക്കിയിട്ട് ആ ഭാഗം ആ വണ്ണം അനുസരിച്ച് നമ്മളിതേപോലെ നാലായിട്ട് മടക്കിയിട്ട് ബാക്കി ഞാനങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്കിതിനകത്തിൽ ഷോൾഡറ്, ആം ഹോളിൻ്റെ ലെങ്ത്, അതേപോലെ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഞാനിതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ ആണെങ്കിൽ ഞാനിതേപോലെ അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടാണ് അവിടെ ഷോൾഡറിന് അടിച്ച് മറിക്കാൻ അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എൻ്റെ ഇവിടുത്തെ ഷോൾഡറിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് ആറര ഇഞ്ചാണ്. താഴേക്ക് ആം ഹോളിൻ്റെ ലെങ്തും ആറര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നമുക്കപ്പോൾ ഒരു ചെസ്റ്റിൻ്റെ ലൈൻ കിട്ടും. ആ ചെസ്റ്റിൻ്റെ ലൈന് മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ ചെസ്റ്റിൻ്റെ വണ്ണമെന്ന് പറയുന്നത് ഒൻപതര ഇഞ്ചാണ്. എന്നിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ ആം ഹോളിൻ്റെ സെൻറ്ററിൻ്റെ ആം ഹോളിൻ്റെ ലെങ്തിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിച്ചു. സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് ആം ഹോൾ കർവ് വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ലൈനായിട്ട് വരച്ചു. ഇത് നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്താണ് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ ഹിപ്പിൻ്റെ ലെങ്ത് ഷോൾഡറിൻ്റെ ആ ലൈനിൽ നിന്ന് ഇരുപത്തൊന്ന് ഇഞ്ച് താഴേക്ക് ഹിപ്പും മാർക്ക് ചെയ്തു. എന്നിട്ട് വേസ്റ്റിൻ്റെ വണ്ണമെന്ന് പറയുന്നത് എട്ടേ മുക്കാൽ ഇഞ്ച്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, പതിനൊന്ന് ഇഞ്ച് ഹിപ്പിൻ്റെ റൗണ്ട്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് താഴേക്ക് ഇനി എന്നിട്ട് നമുക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം. എൻ്റെ ഇവിടുത്തെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ആ ഷോൾഡറിൻ്റെ മുകളിലത്തെ ലൈനിൽ നിന്ന് നമ്മൾ നാൽപ്പത്തി നാല് ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ കൂടെ താഴേക്ക് ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്നിട്ട് ആ ഭാഗം ഒന്ന് ലൈനായിട്ട് വരച്ചു. എന്നിട്ട് നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമ്മുടെ ആ സ്ലിറ്റിൻ്റെ എത്രയാണോ വണ്ണം വേണ്ടത് അത് വെച്ചിട്ട് ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അങ്ങനെ ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം.
എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആം ഹോള്, ചെസ്റ്റ്, വേസ്റ്റ് ഇതെല്ലാം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഓർഗൻസ ഫാബ്രിക് ആയതുകൊണ്ട് നമ്മൾ പിടിച്ചെടുത്ത് കിട്ടത്തില്ല. അപ്പം ഞാനത് ചുറ്റിനും നമ്മുടെ ആ ചുറ്റിനും ഞാനിതേപോലെ പിന്ന് കുത്തിയിട്ട് നമ്മളിതേപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ഫ്രണ്ട് ഭാഗമാണ് ഒരു കട്ടിങ് ഉള്ളത്.
ഇനി ഇത് നമുക്ക് എടുത്താൽ മതി.
അപ്പോൾ ഫ്രണ്ട് ഭാഗം ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിനകത്തിൽ നോർമൽ kurti തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൽ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഞാനൊരു പ്ലീറ്റ്സ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് മാത്രം, ഫ്രണ്ട് ഫ്രണ്ട് ഭാഗത്ത് താഴ്ഭാഗത്ത് ഒരു പോർഷൻ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ പ്ലീറ്റ്സ് കൊടുക്കുന്നു. ഇതേ ഉള്ളൂ ഇതിനകത്തിലൊരു പ്രത്യേകതയായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ നോർമൽ kurti എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു അതേപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി. ഇത് വേണമെന്നുള്ളവർക്ക് മാത്രം ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗം ഒന്ന് താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അവിടെ നിന്ന് ഇതിൻ്റെ ഈ കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് തയ്ച്ച് കഴിഞ്ഞിട്ട് വേണ്ടത്. അതിൻ്റെ കൂടെ മുകളിൽ അര ഇഞ്ച് ഷോൾഡറിനും താഴെ ഒരു ഇഞ്ചും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി നാല് ഒന്നും നാൽപ്പത്തി അഞ്ചര ഇഞ്ചിലാണ് നമ്മളിത് kurti കട്ട് ചെയ്ത് പായ്ക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് താഴേക്കൊരു മുപ്പത്തി അഞ്ച് ഇഞ്ചിൽ നമുക്കിതൊന്ന് ലൈനൊന്ന് വരച്ചെടുത്തിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. എന്നു വെച്ചാൽ നമ്മൾ ആ മുപ്പത്തി അഞ്ച് ഇഞ്ച് വരെ നമ്മൾ നോർമലായിട്ട് kurti വെച്ചിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുവാണ്. ചെറുതായിട്ട് പ്ലീറ്റ്സ് കൊടുക്കുമ്പം ആ താഴ്ഭാഗത്ത് അങ്ങനെ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓർഗൻസ ഉള്ളത് കൊണ്ട് ഞാൻ ഓർഗൻസ ചെയ്തതേ ഉള്ളൂ. ഇത് എന്നെ സ്റ്റിച്ച് ചെയ്തപ്പം എനിക്ക് ഇച്ചിരി കൂടെ നല്ലതെന്ന് തോന്നിയത് കോട്ടൺ ആയിട്ടുള്ള കുർത്തിയിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല നല്ല ഇത് ഇപ്പോഴത്തെ ഒരു ഡിസൈനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിൽ പോയപ്പം കണ്ട ഒരു ഡിസൈനാണ്. അപ്പോൾ അതും ഒരു ഓർഗൻസയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓർഗൻസ എടുത്തത്. അപ്പോൾ ഓർഗൻസ ആണെങ്കിൽ നമ്മളൊന്ന് പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് അയൺ ചെയ്യണമെന്നേ ഉള്ളൂ. ഓർഗൻസ ചെയ്താലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ കോട്ടണിലാണ് ഇച്ചിരി കൂടെ എനിക്ക് വൃത്തിയെന്ന് തോന്നുന്നത്. അപ്പോൾ എന്നിട്ട് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് മുപ്പത്തിയഞ്ച് ഇഞ്ചിൽ ഞാൻ ഇതേപോലെ ഒരു ലൈൻ കൊടുത്തിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യമേ കട്ട് ചെയ്യാഞ്ഞത് നമുക്ക് ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ബാക്കി ഭാഗം കൊണ്ട് നമുക്ക് ഫ്രില്ലിടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം അത് കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ട് പറയാം. അങ്ങനെ നമ്മൾ മുപ്പത്തിയഞ്ച് ഇഞ്ച് ലെങ്ത് മാറ്റിയിട്ട് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ മടക്കിയിട്ടാണ് നോക്കുന്നത്. മടക്കിയിട്ട് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒൻപത് ഇഞ്ച് നമുക്ക് ഇതും കൂടി എടുക്കണം, എന്നല്ലെങ്കിൽ നമുക്ക് ഭാഗം തികയത്തില്ല. അതിനാണ് ഞാൻ ഈ kurti വെച്ച് തന്നെ കട്ട് ചെയ്തത്. എന്നിട്ട് വേറൊരു പീസ് നമുക്ക് ബാക്കി വന്ന പീസിൽ ഇതേപോലെ തന്നെ ടേപ്പിൽ നമുക്കിപ്പോൾ ഒൻപത് ഇഞ്ചല്ലേ വേണ്ടത്, ആ ഒൻപത് ഇഞ്ച് തന്നെ. അപ്പോൾ ഞാൻ ഈ kurti നാലായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. കുർത്തിയല്ല, ഈ ബാക്കി വന്ന മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഒൻപത് ഇഞ്ചിൻ്റെ ഒരു ഭാഗം, അപ്പം നമുക്ക് ഇച്ചിരി വീതിക്ക് കിട്ടും. എന്നിട്ട് അത് നമുക്കിതുപോലെയൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം. അങ്ങനെ ഞാൻ ഒൻപത് ഇഞ്ച് ലെങ്തിൽ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കുവാണ്. കട്ട് ചെയ്യുമ്പം നമ്മൾ ഓർഗൻസ ഫാബ്രിക്കാണ്, അപ്പോഴും ഒരു പിൻ ചെയ്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ലെവലായിട്ട് തന്നെ കിട്ടുവേ. ഇനി എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിപ്പം ഒരു ഒൻപത് ഇഞ്ചിൻ്റെ പീസ് കട്ട് ചെയ്തില്ലേ, ആ കട്ട് ചെയ്ത പീസിൽ ഇതേപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ഇതിനകത്തിൽ എനിക്കൊന്ന് കോട്ടനേക്കാൾ ഇച്ചിരി എളുപ്പം പ്ലേറ്റ്സ് ഇടാൻ ഓർഗൻസയാണ് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് പ്ലീറ്റ്സ് ഇടാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അയൺ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾ ഫ്രണ്ടിൻ്റെ kurti കട്ട് ചെയ്തിട്ട് അതിൽ നിന്നും ഒരു പീസ് എടുത്തില്ലേ, അത് രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് ഈ കാണിച്ച പോലെ ഞാൻ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ അടുത്ത മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്ലീവാണ്. സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതേപോലെ ഞാൻ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിന് ഞാൻ ലൈനിങ് വെക്കുന്നുണ്ട്. ലൈനിങ് വെക്കുന്നതുകൊണ്ട് അര ഇഞ്ച് അടിച്ച് മറിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അര ഇഞ്ച് വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലെങ്ത് എത്രയാണോ അതും ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് മുകൾ ഭാഗത്തും അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. അങ്ങനെ സ്ലീവ് അടിക്കാൻ നമുക്ക് മാർക്ക് വേണ്ടേ. അപ്പോൾ എന്നിട്ട് അവിടെ വെച്ചിട്ട് നമ്മുടെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തെ വണ്ണമെന്ന് പറയുന്നത് ഒൻപത് ഇഞ്ചാണ്. അത് ഞാൻ മാർക്ക് ചെയ്തിട്ട് അതേപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് കൈക്കുഴിയുടെ ലെങ്ത് മാർക്ക് ചെയ്യണം. അത് ഞാൻ മാർക്ക് ചെയ്യുന്നത് മൂന്നിഞ്ചാണ്. താഴേക്ക് ഞാൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ അവിടത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ കോർണർ ഭാഗവും മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തോട്ട് നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈൻ അങ്ങ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ ഈ വരച്ച ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് കാണുക. എന്നിട്ട് സെൻറ്റർ കണ്ടിട്ട് നമ്മൾ നമ്മുടെ ആ കോർണർ ഭാഗമില്ലേ, ഫോൾഡ് ചെയ്തേക്കുന്ന ആ ഭാഗം, ആ ഭാഗത്ത് നിന്ന് ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഒന്ന് മാറ്റി ഇതേപോലെ മാർക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് ഇഞ്ചായാലും ഒന്നര ഇഞ്ചായാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമ്മളിത് സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ അവിടെ ഒരു പൊങ്ങക്കം കാണും, സ്ലീവ് അങ്ങനെ പൊങ്ങിയിരിക്കും. അത് വരാതിരിക്കാൻ വേണ്ടി ഇതേപോലെ നമ്മൾ ആ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തു നിന്ന് ആ രണ്ട് ഇഞ്ചിൽ നിന്ന് അവിടെ നെക്ക് സെൻറ്ററിൻ്റെ അവിടത്തേക്കൊന്ന് വളച്ച് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ സാധാ ലൈൻ പോലെ വരയ്ക്കുക. ഇനി എന്നിട്ട് താഴ്ഭാഗത്തെ വണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ട് ഇനി എന്നിട്ട് നമ്മളിപ്പോൾ ആ വളച്ച് വരച്ചില്ലേ, ആ വണ്ണം വരച്ച് വരച്ചില്ലേ, ആ വരച്ചതിൻ്റെ അവിടെ നിന്ന് എന്നിട്ട് നമ്മളൊന്ന് വളച്ച് ടേപ്പ് കൊണ്ട് നോക്കണം നമ്മുടെ കറക്റ്റ് ആം ഹോളിൻ്റെ റൗണ്ട് കിട്ടുന്നുണ്ടോയെന്ന്. എൻ്റെ ഇവിടുത്തെ ആം ഹോളിൻ്റെ റൗണ്ട് വേണ്ടത് ഒൻപതേ കാലിഞ്ചാണ്. എനിക്കത് കറക്റ്റായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് എന്നിട്ട് താഴ്ഭാഗത്തെ തയ്യൽ തുമ്പ് തമ്മിൽ ഇതേപോലെയൊന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ആം ഹോള് റൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ആം ഹോളിൻ്റെ റൗണ്ട് അവിടെ വരെ വെച്ചിട്ട് നമ്മൾ അളന്നിട്ട് വേണം തയ്യൽ തുമ്പും കൂടി ഇട്ട് ഒന്ന് കട്ട് ചെയ്യാനേ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കാം. ഇനി എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ ആ ഭാഗത്ത് ഫ്രണ്ട് ഭാഗം ഒന്ന് ഫ്രണ്ട് കൈക്കുഴി മാത്രം ഒന്ന് കട്ട് ചെയ് കുഴിച്ച് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നല്ല വശങ്ങൾ തമ്മിൽ സ്ലീവിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് അര ഇഞ്ചിലൊന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം. അതേപോലെ നമ്മൾ കുർത്തിയുടെ ഫ്രണ്ട് ആം ഹോളും ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതേപോലെ നമ്മൾ ഫ്രണ്ട് ആം ഹോളും ഒന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം. എന്നിട്ട് സ്ലീവിൻ്റെയും കുർത്തിയുടെയും ആം ഹോളിൻ്റെ ആ കൈക്കുഴിയുടെ അവിടെ അറിയാൻ വേണ്ടി ഫ്രണ്ടാണെന്ന് അറിയാൻ വേണ്ടി ഓരോ കട്ടിങ് കൂടെ കൊടുക്കണേ. അങ്ങനെ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് ഈ കട്ട് ചെയ്ത അതേ അളവിൽ ഞാൻ ഇതേപോലെ ലൈനിങ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിനും ഞാൻ ലൈനിങ് വെച്ചാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതാണെങ്കിൽ ക്യാൻവാസിലാണ് ഞാനിത് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ക്യാൻവാസ് അര ഇഞ്ച് മുകളിൽ നമുക്ക് ക്യാൻവാസിന് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് നമ്മുടെ എത്രയാണോ ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ലെങ്ത് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ കൊടുത്തേക്കുന്നത് അഞ്ചര ഇഞ്ചാണ് ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് അതിൻ്റെ സൈഡിലേക്ക് ഒരു ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ സാധാ ക്യാൻവാസ് വെച്ച് ഒത്തിരി വീഡിയോയിൽ ഞാനിതുപോലെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അഞ്ചര ഇഞ്ചിൻ്റെ നമ്മൾ നെക്ക് ഇതേപോലെ മാർക്ക് ചെയ്തു. അതേ അതിൻ്റെ റൗണ്ടിനും റൗണ്ടായിട്ട് നമ്മളിതേപോലെ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ബാക്കിൽ അര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. എന്നിട്ട് നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ അത് മാർക്ക് ചെയ്തു. ഇനി എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ച് സൈഡിലും മാർക്ക് ചെയ്തിട്ട് രണ്ടും യു നെക്കാണ് വരച്ചിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള നെക്കിൻ്റെ ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. ഞാൻ ഫ്രണ്ടിൻ്റെ ആയാലും ബാക്കിൻ്റെ ആയാലും നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തേക്കുന്നത് മൂന്നിഞ്ചാണ്. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ആ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കണം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മളിതേപോലെ ക്യാൻവാസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമ്മളിതൊരു തുണിയിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് അയൺ ചെയ്തൊന്ന് എടുത്താൽ മതി. അപ്പം ഞാൻ ഇതേപോലെ തുണിയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അയൺ ചെയ്തിട്ടൊന്ന് എടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് സ്ലീവാണ്. സ്ലീവിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്, നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്ലീവിൻ്റെ ലൈനിങ്ങൂടെ വെച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് നമ്മൾ അര ഇഞ്ചിൽ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് എടുക്കണം.
അങ്ങനെ ഞാൻ സ്ലീവ് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ലൈനിങ്ങും നല്ല തുണിയും നല്ല നിവർത്തിയിട്ടിട്ട് നമുക്കിതൊന്ന് പതിച്ചടിക്കണം. പതിച്ചടിച്ചാൽ നമുക്ക് സ്ലീവ് കറക്റ്റായിട്ട് കിട്ടും. നെക്കാന്നേലും സ്ലീവ് ആന്നേലും നമ്മൾ ഇതേപോലെ ഒന്ന് പതിച്ചും കൂടെ അടിക്കുവാണെങ്കിൽ നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് നമുക്കിതേപോലെ ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ പതിച്ചടിച്ചിട്ട് നമ്മളിതേപോലെ സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടിക്കണം. എന്നിട്ട് ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ലൈനിങ് തമ്മിൽ നമ്മളിതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തൊന്ന് കറക്റ്റായിട്ടൊന്ന് എടുക്കണം. അറ്റാച്ച് ചെയ്യുമ്പോൾ ഒന്ന് പിൻ കുത്തി കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി എളുപ്പമാണ്. ഇനി എന്നിട്ട് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും സെൻറ്റർ ഒന്ന് നെക്കിൻ്റെ അടുത്തെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ട് ഫ്രണ്ടിൻ്റെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് എടുക്കുക. അതേപോലെ ബാക്കിൻ്റെ നെക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണ്ടേ. ഇതേപോലെ നമ്മൾ ഓരോ ഇഞ്ച് ഇടവിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ ഷോൾഡർ ചെയ്തിട്ട് മാത്രം നമ്മൾ ബാക്കിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. അതേപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നല്ല ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ ക്യാൻവാസ് ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ അര ഇഞ്ചിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അര ഇഞ്ചിൽ കറക്റ്റായിട്ട് രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ബാക്കിൻ്റെ ആ സൈഡ് നെക്കിൻ്റെ ആ സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നെക്ക് നെക്കും അതേപോലെ ഷോൾഡറും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി എന്നിട്ട് നമ്മൾ താഴ്ഭാഗത്തെ ആ പീസ് ഇതേപോലെ ഒന്ന് ഫ്രില്ലിട്ടെടുക്കുകയാണ് അടുത്ത് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ഫ്രില്ലിട്ട് അപ്പം നമുക്കതിൻ്റെ വീതിയും ഒക്കെ എത്രമാത്രം അകലം വേണമെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നോക്കാമേ. എന്നിട്ട് ഇതേപോലെ ഫുള്ള് നമ്മൾ ഫ്രില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രില്ല് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് ഫ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് താഴ്ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കണേ. എന്ന് ഫ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് താഴ്ഭാഗം ഒന്ന് അടിക്കണം, അല്ലെങ്കിൽ ഫ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഇച്ചിരി പാടായിരിക്കും. ഇനി എന്നിട്ട് നമ്മുടെ ആ ഫ്രണ്ടിൻ്റെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തെ നല്ല വശവും നമ്മുടെ ഫ്രില്ല് ചെയ്ത ആ പീസിൻ്റെ നല്ല വശങ്ങളും തമ്മിൽ വെച്ചിട്ട് ഇതേപോലെ അര ഇഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് നല്ല വശത്തൊന്ന് പതിച്ചൂടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നമുക്ക് ഫ്രണ്ട് ഭാഗം ഇതേപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊന്ന് അയൺ ചെയ്താൽ മതി. ആ പ്ലീറ്റ്സും നമുക്ക് അതെല്ലാം ഒന്ന് അയൺ ചെയ്താൽ മതി. ഇനി എന്നിട്ട് നമ്മളിതിനകത്ത് ചെയ്യുന്നത് സ്ലീവ് ഒന്ന് ഒന്ന് സ്റ്റി സ്റ്റിച്ച് ചെയ്യണം. അതേപോലെ സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്ററും തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സാധാ പോലെ തന്നെ സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ളും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഷേപ്പ് അനുസരിച്ചൊന്ന് ഷേപ്പ് ഒന്ന് ചെയ്യുക. ഇനി എന്നിട്ട് നമുക്ക് സാധാ പോലെ തന്നെ സ്ലിറ്റ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ സ്ലീവ് ഒന്ന് സ്ലിറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുർത്തിയുടെ സ്റ്റിച്ചിങ്ങും എന്ന് പറയുന്നത്. നമ്മൾ അതേപോലെ തന്നെ സ്ലീവ്, ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് അതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ലിറ്റ് അടിക്കുക. സ്ലിറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിൻ്റെ താഴ്ഭാഗം ഒന്ന് അര ഇഞ്ചിൽ ഒരു ഇഞ്ചിൽ നമ്മൾ മടക്കിയും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ kurti റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുർത്തിയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ താഴ്ഭാഗത്ത് ആ ഫ്രില്ലിട്ടെടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ അങ്ങനെ നമ്മൾ സ്ലിറ്റും എല്ലാം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ സ്ലിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഫ്രില്ല് ചെയ്തപ്പോൾ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മുടെ ഇത് ഫ്രണ്ട് ബാക്കിൻ്റെയും താഴ്ഭാഗം നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് അതും ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്താൽ മതി. അപ്പം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാമേ. അങ്ങനെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നെക്ക് ഇതേപോലെ യു നെക്കിലാണ് ചെയ്തേക്കുന്നത്. അതേപോലെ സ്ലിറ്റും എല്ലാം നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാ സ്ലിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ഞാൻ ആ താഴ്ഭാഗത്ത് ആ ഒന്ന് പ്ലീറ്റ്സ് എല്ലാം ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഓർഗൻസ ആയാലും നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഒക്കെ കിടക്കുവേ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അതേപോലെ dhakshinadesigns എന്ന ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.